ഇന്ന് നമ്മുടെ ട്രിപ്പിൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. നമ്മൾ കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് ട്രെയിനാണ് വന്നത്. ട്രെയിനിൻ്റെ വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ കൂടെ എൻ്റെ ലിങ്ക് കൊടുക്കാം, എല്ലാവരും പോയി കാണാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത് രാവിലെ ട്രെയിനിൽ കയറിയിട്ട് തിരിച്ച് ട്രെയിനിൽ തന്നെ പോവാന്നായിരുന്നു. പന്ത്രണ്ടേ കാലിലായിരുന്നു നമ്മൾ നെക്സ്റ്റ് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയും ടൈം നമുക്കവിടെ വേസ്റ്റ് ആവുന്നത് കൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു ബസ്സിന് പോവാന്ന്, പുതുതായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ ഊട്ടി ബസ് സ്റ്റാൻഡ്. അശ്വിനെ ഇതെങ്ങനെ വായിക്കും? കൂനൂര് ബസ്സില്ല. അതേത് ബസ്സാ?
അശ്വിൻ
അശ്വിന്റെ സ്വന്തം പേരിലുള്ള ബസ്സൊക്കെ ഉണ്ട് ഊട്ടിയില്.
മൾട്ടി.
ഞങ്ങളിപ്പോ ബസ്സിന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണല്ലേ. ബസ് വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കൂനൂരോട്ട് പോകാനുള്ള ബസ്സിൽ കയറാനായിട്ട് നിൽക്കാണ് കേട്ടോ. എനിക്ക് ഈ ബസ് കണ്ടപ്പോൾ കുഞ്ഞുനാൾ ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിൽ പോകാനായിട്ട് ഇങ്ങനത്തെ ബസ്സിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ആ ഒരു ഫീൽ വന്നു. വൈബിനായിട്ട് തമിഴ്നാട് ബസ്സിൽ കയറിയ അശ്വിൻ.
ആതിരരാജിന് ഇഷ്ടപ്പെട്ടിട്ടില്ലടാ.
എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ട്രെയിനിൽ പോയാൽ മതിയായിരുന്നു.
അയ്യോ, അത് ചോദിച്ചില്ല.
എനിക്ക് ബസ്സിനെക്കാട്ടിലും കുറച്ചും ഇഷ്ടം ട്രെയിൻ യാത്രയാണ് കേട്ടോ. അതെന്താണെന്നറിയില്ല, എനിക്ക് അതാണ് കുറച്ചും കൂടെ ഒരു കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷെ അശ്വിന് നേരെ തിരിച്ചാണ്. അശ്വിന് ട്രെയിൻ ഒട്ടും ഇഷ്ടമല്ല. അശ്വിന് കൂടുതലും ബസ്സാണ് ഇഷ്ടം. അതും ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റിൽ തന്നെ അശ്വിന് ഇരിക്കണം. ഡ്രൈവർ വണ്ടി ഓടിക്കുന്നതൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നോളും, വേറെ ഒരു ശല്യവും ഇല്ല. പക്ഷേ ബസ്സിൽ പോയത് അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹൈ റേഞ്ചിൽ കൂടെ ബസ്സിൽ പോകാൻ അടിപൊളിയാണെന്ന് എനിക്ക് മനസ്സിലായി. ബസ്സിലിരുന്ന് കാഴ്ചകളൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയാവോ. കുറച്ച് ടെൻഷനൊക്കെ അടിച്ചു വളവും തിരിവൊക്കെ വരും. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായിരുന്നു അത്. എങ്ങനെയുണ്ട് ബസ്സിൽ പോയിട്ട്?
അടിപൊളി റൈഡ്. ഇടയ്ക്കൊക്കെ വന്നവര് ഇതിനകത്ത് പോണം. ആ മണമൊക്കെ കണ്ട ക്ലച്ചിന്റെ ലൈനിൽ വരുന്ന പിടിവിടാൻ പറ്റില്ല, പിടിവിട്ടാ വീട് പോകും.
നമുക്ക് നല്ല വളവും തിരിവൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വണ്ടർലയുടെ റൈഡ് ഇരിക്കുന്ന പോലെ തോന്നുന്നു. നല്ല രസമുണ്ട്. നമ്മൾ കാറിലൊക്കെ പോകുന്ന പോലെ അല്ല ബസ്സിൽ പോകുമ്പോ അല്ലേ, ഇത് വേറൊരു ഇതാ.
ബസ് ഓടിക്കാനും വേറെ വൈബാ.
അശ്വിന് ബസ് ഓടിക്കണമെന്നുണ്ട്. നമുക്ക് ഇറങ്ങാൻ നേരത്തെ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം.
ഞാൻ ദേ പോണു. ഒരു കിളുത്ത നൂലും കൂടെ.
അങ്ങനെ നമ്മൾ കൂനൂരെത്തി നമ്മുടെ വണ്ടിയൊക്കെ എടുത്ത് തിരിച്ച് ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചു കേട്ടോ.
ദോശ എങ്ങനെയുണ്ടമ്മ? ജാക്കിലാൻഡിക്കാം.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് ഊട്ടിയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. നമ്മൾ ഊട്ടിയിലെ മിക്ക സ്ഥലങ്ങളിലും പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലം നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ആ സ്ഥലം കാണുമ്പം നിങ്ങൾക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാടിനുള്ളിലുള്ളൊരു ബംഗ്ലാവ് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിയെല്ലാം വിജനമായിട്ട് കിടക്കുമായിരുന്നു. ആൾസഞ്ചാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഫസ്റ്റ് നമ്മൾ പോകുന്ന ടൈമിലൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. വഴി തെറ്റിയോ ഗൂഗിൾ മാപ്പോ നെറ്റ്വർക്ക് കണക്ഷൻസോ ഒന്നും ഉണ്ടായില്ല. ഇനി പോയാൽ തന്നെ സ്ഥലം കാണാൻ പറ്റുമെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയത്. എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചല്ലേ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. നമ്മൾ വേറെ എങ്ങോട്ടും അല്ല പോകുന്നത്. താളവട്ടം, മിന്നാരം, കുബേരൻ, ഇൻ ഗോസ്റ്റ് ഹൗസിൻ, അതിരൻ ഇങ്ങനെ ഒരുപാട് പ്രശസ്തമായ സിനിമകൾ ഷൂട്ട് ചെയ്ത നവനഗർ പാലസിലേക്കാണ് കേട്ടോ. ഈ കാട്ടുവഴികളിലൂടെയുള്ള റോഡ് അവസാനിക്കുന്നത് നവനഗർ പാലസിന്റെ ഗേറ്റിലാണ്. നമുക്ക് പാലസിന്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് അറിയില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളൊരു പാലസാണ് ഇത്. മിസ്റ്റർ ഡങ്ക് എന്ന് പറയുന്ന ഒരു സായിപ്പാണ് ഇത് നിർമ്മിച്ചത്. ഇപ്പോൾ ഇത് ഇന്ത്യൻ ക്രിക്കറ്ററായ അജയ് ജഡേജയുടെ ഓണർഷിപ്പിലാണ് ഉള്ളത്. ഈ ഗേറ്റും കടന്ന് നടന്നാലാണ് പാലസിന്റെ മുൻവശത്തെത്തുക. ഇവിടെ വന്നു, പക്ഷേ കാണാൻ പറ്റിയില്ല, ക്ലോസ്ഡ് ആണ്. നമുക്കങ്ങനെ പാലസിനുള്ളിൽ കയറാനായിട്ടൊരു അവസരം കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് നടക്കാനായിട്ട് തുടങ്ങി. ഒരുപാട് സിനിമകളുടെ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമുക്കൊരു പേടി തോന്നുന്നൊരു അന്തരീക്ഷമാണ്. നല്ല ഭംഗിയാണ്. ചുറ്റും കാടിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു ബംഗ്ലാവാണ്. ഭയങ്കര സൈലൻസ് ആണ് അവിടെ. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ ആൾസഞ്ചാരം ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് എന്തോ ഉള്ളിൽ ഒരു ഭയം ഉണ്ടായിരുന്നു അവിടേക്ക് പോകുമ്പം. നമ്മൾ ആദ്യം തന്നെ ബംഗ്ലാവിന് ചുറ്റും നടന്ന് കാണാനാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പാലസിന്റെ ഓരോ കോണുകളിലും ഒരുപാട് ചിത്രങ്ങളുടെ സീനുകളായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാലസാണ്. ഫൈനലി നമ്മൾ പാലസിന്റെ മുമ്പിലെത്തി. എന്തോ ഒരു അത്ഭുതം പോലെയാണ് നമുക്ക് തോന്നിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് പ്രിയദർശൻ സാറിന്റെ താളവട്ടം സിനിമ മുതൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ അതിരൻ എന്ന സിനിമയാണ് ഈ പാലസിൽ അവസാനമായിട്ട് ഷൂട്ട് ചെയ്തത്. അതിരൻ എന്ന സിനിമയിലെ മെന്റൽ ഹോസ്പിറ്റലായിട്ട് കാണിക്കുന്ന ഈ പാലസാണ്. അതിൽ ഗ്രാഫിക്സിന്റെ സഹായത്തോടു കൂടി പാലസിന്റെ ഒരു ലുക്കേ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഞാനിവിടെ ഷൂട്ട് ചെയ്ത സിനിമകളുടെ ചെറിയ ചെറിയ സീൻസ് ഇവിടെ കൊടുക്കാം കേട്ടോ.
പക്ഷെ കുബേറിലെ വീടാന്ന് പറയും.
രസമല്ലേ?
പക്ഷെ അല്ല, ഗോസ്റ്റ് ഹൗസ് അത്രയും തോന്നണില്ല.
അത് തോന്നല്ലേ? ഗോസ്റ്റ് ഹൗസ് കുബേരൻ മിന്നാരം ഒക്കെ കറക്റ്റ് തന്നെയാണ്.
ഉം.
മിന്നാരം താളവട്ടം.
കുബേരനിൽ അതിന്റെ ഓപ്പോസിറ്റ് മറ്റേ സെറ്റ് ചെയ്തേക്കുന്ന സ്ഥലമാണ് ആ പ്ലെയിന്.
ആ ആ, അതല്ല, ഇത് ഇത് താളവട്ടം കറക്റ്റ് ആണ്. ഇത് താളവട്ടമൊക്കെ തന്നെയാണ്.
ഉം. ചൂടുണ്ട്, പക്ഷെ നല്ലൊരു തണുപ്പുണ്ടല്ലേ.
അതുകൊണ്ട് വെയിലറിയില്ല.
ആ
പക്ഷെ വെയില് നമ്മള് വെയില് നമ്മള് കരിയും.
നല്ല തണുപ്പുണ്ടല്ലോ, നല്ല തണുത്ത കാറ്റ്.
ഓ, നല്ല തണുത്ത കാറ്റ്.
അഭിനയമാന്ന് പറയട്ടെ.
ഉം, അസൂയ എല്ലാവർക്കും തോന്നും.
ഒക്കെ ഇലകൾക്ക് രണ്ട് കളറാണ്ടോ. ഒരെണ്ണം നീല പോലത്തെ കളറും അല്ലേ, പച്ച നല്ല
അതെനിക്കാണ് സൂര്യപ്രകാശം ഏ- ഏൽക്കുമ്പോഴാണ് ആ കളറ്. അല്ലല്ലോ, ഇതെന്താ അങ്ങനെ?
അല്ല.
അത് യൂക്കാലി ആണ്ടി
പക്ഷെ സ്മെല്ലല്ലല്ലോ അങ്ങനെ.
ഉണ്ടല്ലോ.
യൂക്കാലിയുടെ സ്മെല്ലുണ്ടോ?
ഷെമി, ഇത് യൂക്കാലി അല്ലേ? ഈ ഇല
ആ, അതാണല്ലേ കളറ് വ്യത്യാസം.
അതന്നെ.
പക്ഷെ നല്ല സ്മെല്ലുണ്ടോ യൂക്കാലിയുടെ? അയ്യോ, എൻ്റെ മൂക്ക് അടഞ്ഞിരിക്കുവാണ്.
മൂക്ക് പോയി.
അങ്ങനെ നമ്മൾ പാലസിൽ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പോവാണ്. നമുക്ക് ഹോട്ടലിൽ പോയിട്ട് ഇനി ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. അങ്ങനെ നമുക്ക് ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാൻ ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഹോട്ടലിലേക്ക് പോവുകയാണ്. നമ്മൾ എടുത്തിരിക്കുന്ന ഹോട്ടലിൽ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഈ ഹോട്ടലിൽ മലയാളികൾ ഒരുപാട് ചിരിപ്പിച്ചൊരു മലയാള സിനിമയുടെ ലൊക്കേഷനാണ് കേട്ടോ. അതിൻ്റെ എൻട്രൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും. മനസ്സിലാകാത്തവർക്ക് ഞാൻ ആ സിനിമയുടെ ഒരു ക്ലിപ്പും കൂടി ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പൊ മനസ്സിലായോ ഏത് ഹോട്ടലാണ്? അതെ, നമ്മൾ വെട്ടം സിനിമ ഷൂട്ട് ചെയ്ത ഹോട്ടലിലാണ് താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ ഹോട്ടലിൽ ചെക്കിനൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മൾ പിന്നെ ഊട്ടി ചുറ്റാനായിട്ട് ഇറങ്ങി. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത് ജൂനിയർ കുപ്പണ്ണ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമുക്കും കിട്ടിയ ഒരു സീറ്റ്. ഇവിടെ എല്ലാം വാഴയിലാ തരുന്നത് അല്ലേ? വട്ടനെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഞാൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്.
എന്റെ കൈ മാസ്കാണ്,
എനിക്ക് ഇവിടുത്തെ റൈസ് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഫുൾ ബിരിയാണി തന്നെയാണ് ഓർഡർ ചെയ്തത്.
കൈ മാസ്കാണ്. ആ, ഓക്കെ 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 okay.
എനിക്ക് ഇവിടുത്തെ ബിരിയാണിയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്, ഈ മസാലയും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. മട്ടൻ ബിരിയാണിയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ,
നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ ഓക്കെ, പിടി പിടി കൈ പിടി.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ ഇനി അടുത്ത പ്ലാൻ എന്ന് പറയുമ്പോൾ ബൊട്ടാനിക്കൽ ഗാർഡനിൽ പോകാനായിരുന്നു. നമ്മൾ വന്ന ടൈമിലായിരുന്നു ഊട്ടിയിൽ ഗവർണർ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമുക്ക് ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മുടെ ടൈം ഒരുപാട് വേസ്റ്റായി. അപ്പം നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ മാത്രമാണ് ഇന്ന് കാണുന്നത്. അങ്ങനെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തി. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ ടിക്കറ്റ് പ്രൈസ് വരുന്നത്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി കയറുകയാണേ.
നമ്മളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നൂറ് രൂപയല്ലേ അമ്മ ഫോട്ടോയ്ക്ക്?
ഇവിടെ കുറച്ച് ചേട്ടന്മാർ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്. നമ്മൾ നൂറ് രൂപയാണ് നോർമൽ ഒരു എ ഫോർ സൈസിന് വരുന്നത്. അങ്ങനെ നമ്മളും എടുത്തു ഫോട്ടോസൊക്കെ ഒരു മെമ്മറി ആയിട്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി. ഫോണിൽ ഫോട്ടോസ് എടുത്താലും നമുക്ക് ക്യാമറയിൽ എടുക്കുമ്പോൾ ഒരു രസം. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ ഗാർഡൻ ചുറ്റി കാണാനായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
അവർക്ക് സ്റ്റഡി ടൂറാണല്ലോ പറയണേ. അപ്പൊ എന്തായാലും ബൊട്ടാണിക്കൽ ഗാർഡൻ ആണ്.
ആ ഉം.
ഹൈസ്കൂളുകാർക്ക് അതാണ് ഊട്ടിക്കെന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങക്ക് സ്റ്റേ അല്ലേ?
സ്റ്റേ രാവിലെ ഒരു സിനിമ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോരും, അങ്ങനെയാണ്.
ഓ.
ജാക്ലിൻ ആൻറ്റി ടീച്ചറായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെയും കൊണ്ട് ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാൻ വരുന്നതും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങളടുത്ത് പറയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിശേഷങ്ങളും ഒരുപാട് പേര് നമുക്ക് പിക്നിക്കിനൊക്കെ ആയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വെക്കേഷൻ ടൈം ആയതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്കെന്ന് തോന്നുന്നു. ഞാൻ ഇതിനു മുമ്പ് ഒരു തവണ വന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് മൊത്തത്തിൽ കാണാനായിട്ട് പറ്റില്ല. ഞങ്ങൾ വന്ന ടൈമിൽ നല്ല മഴയായിരുന്നു. ഗ്ലാസ് ഹൗസിനുള്ളിൽ മൊത്തവും ഫോട്ടോ എടുക്കുന്ന ആളുകളുടെ തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങി. ലാസ്റ്റ് ടൈം വന്നപ്പോൾ ഞാൻ ബൊട്ടാണിക്കൽ ഗാർഡൻ നേരെ ഓപ്പോസിറ്റുള്ള ഒരു കടയിൽ നിന്ന്, ഒരു ചെറിയ കടയാണ്, അവിടെ നിന്ന് ഒരു കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഈ തവണ വന്നപ്പോഴും അവിടെ നിന്നൊരു കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ അശ്വിനും കൂടെ കുടിക്കാനായിട്ട് പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കാപ്പി എങ്ങനെയുണ്ടമ്മ?
അങ്ങനെ നമ്മൾ കോഫി കുടിച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു.
നല്ലല്ലേ?
ഗവർണർ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം ഇവിടെ കഴിയാണ്. നേരെ ഇനി ഹോട്ടലിലേക്കാണ് പോകുന്നത്. ബാക്കി വിശേഷങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം.